Premature ejaculation എന്ന് പറഞ്ഞാൽ പുരുഷന്മാരെ അലട്ടുന്ന ഒരു പ്രധാന സെക്ഷുവൽ ഡിസ്ഫങ്ഷനാണ്. ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്ന സമയത്ത് ഉദ്ധാരണം നടന്നതിന് ശേഷം ഒരു മിനിറ്റിൻ്റെ ഉള്ളിലൊക്കെ സ്ഖലനം സംഭവിക്കുകയാണെങ്കിൽ അത് premature ejaculation എന്ന് പറയാം. പ്രിമച്വർ ഇജാക്കുലേഷന് പലതരത്തിലുള്ള ട്രീറ്റ്മെൻറ്റ് ഓപ്ഷൻസ് ഉണ്ട്. ഇതിനെക്കുറിച്ച് ഞാൻ മറ്റൊരു വീഡിയോയിൽ വിശദീകരിച്ചിട്ടുണ്ട്. പക്ഷേ ഇന്നത്തെ വീഡിയോയിൽ പ്രിമച്വർ ഇജാക്കുലേഷൻ്റെ ട്രീറ്റ്മെൻറ്റിന് വേണ്ടി ഏറ്റവും കൂടുതലായിട്ട് ഉപയോഗിക്കുന്ന ഒരു മരുന്നിനെ കുറിച്ചാണ് എനിക്ക് പറയാനുള്ളത്. ഈ മെഡിസിൻ്റെ പേര് dapoxetine ആണ്. ഹായ് ഫ്രണ്ട്സ്, ഞാൻ Doctor Prasoon. എന്താണ് ഈ dapoxetine? ഇതെങ്ങനെയാണ് പ്രവർത്തിക്കുന്നത്? ഇതിൻ്റെ ഡോസ് എന്താണ്? side effects എന്തൊക്കെയാണ്? ആർക്കാണ് ഇത് ഉപയോഗിക്കാൻ സാധിക്കുക? ആരൊക്കെയാണ് ഈ മരുന്ന് ഒഴിവാക്കേണ്ടത്? നിങ്ങൾക്കും പ്രിമച്വർ ഇജാക്കുലേഷൻ്റെ പ്രശ്നങ്ങളുണ്ടെങ്കിൽ ഡെപ്പോക്സിറ്റിനുള്ള മരുന്നുകൾ കഴിക്കാൻ സാധിക്കുമോ ഇല്ലേ? ഇതെല്ലാം നമുക്ക് ഈ വീഡിയോയിൽ നോക്കാം. Welcome back to dofody. നമുക്ക് തുടങ്ങാം. ആദ്യമായി പ്രിമച്വർ ഇജാക്കുലേഷനെ കുറിച്ച് നിങ്ങൾ കുറച്ച് കാര്യങ്ങൾ മനസ്സിലാക്കേണ്ടതാണ്. premature ejaculation എന്ന് പറയുന്നത് പുരുഷന്മാരെ അലട്ടുന്ന ഒരു പ്രധാന സെക്ഷൽ പ്രോബ്ലമാണ്. ഇതിന് പലതരത്തിലുള്ള കാരണങ്ങളുണ്ട്. ഇതിൻ്റെ ലക്ഷണങ്ങളും കാരണങ്ങളും എന്തെല്ലാം ട്രീറ്റ്മെൻറ്റ് ഓപ്ഷൻസ് ഉണ്ടെന്നൊക്കെ ഞാൻ മുമ്പേ ഒരു വീഡിയോയിൽ എക്സ്പ്ലെയിൻ ചെയ്തിട്ടുണ്ട്. നിങ്ങൾ ആ വീഡിയോ മിസ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഈ വീഡിയോ കണ്ടതിന് ശേഷം തീർച്ചയായിട്ടും ആ വീഡിയോ കാണണം. premature ejaculation അല്ലെങ്കിൽ ടൈമിങ്ങിൻ്റെ പ്രോബ്ലം ഉള്ളവർക്കുള്ള ഒരു ഫാർമക്കോളജിക്കൽ ട്രീറ്റ്മെൻറ്റ് ഓപ്ഷനാണ് dapoxetine എന്ന് പറയുന്നത്. dapoxetine ഒരു എസ് എസ് ആർ ഐ ആണ്. അതായത് സെലക്റ്റീവ് സിറട്ടോണിൻ റീഅപ്ടേക്ക് ഇൻഹിബിറ്റർ എന്നാണ് ഇതിൻ്റെ ഫുൾ ഫോം. ഇതൊരു ഷോർട്ട് ആക്ടിങ് മെഡിസിൻ ആണ്. കുറച്ച് സമയത്തേക്ക് മാത്രമേ ഇതിൻ്റെ ആക്ഷൻ ഉണ്ടാവുകയുള്ളൂ. എസ് എസ് ആർ ഐസ് നമ്മൾ സാധാരണ രീതിയിൽ ഡിപ്രഷൻ്റെ ട്രീറ്റ്മെൻറ്റിൽ ഉപയോഗിക്കാറുണ്ട്. അത്തരത്തിലുള്ള മെഡിസിൻസിനെയാണ് നമ്മൾ ആൻറ്റി ഡിപ്രസൻസ് എന്ന് പറയാറ്. ആൻറ്റി ഡിപ്രസൻസ് തന്നെ പല തരത്തിലുണ്ട്. അതിലുള്ള ഒരു കാറ്റഗറി മാത്രമാണ് എസ് എസ് ആർ ഐ എന്ന് പറഞ്ഞാൽ. പലതരത്തിലുള്ള ആൻറ്റി ഡിപ്രസൻസ് ഉപയോഗിച്ച് കഴിഞ്ഞാൽ സെക്ഷൽ പ്രോബ്ലംസ് ഒന്നും ഇല്ലാത്തവർക്ക് ചില തരത്തിലുള്ള സെക്ഷൽ പ്രോബ്ലംസ് ഉണ്ടാവാം. പക്ഷേ ഡെപ്പോക്സിറ്റിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇത് പ്രിമച്വർ ഇജാക്കുലേഷൻ്റെ ട്രീറ്റ്മെൻറ്റിന് വേണ്ടി എഫ് ഡി എ അപ്രൂവൽ കിട്ടിയിട്ടുള്ള മരുന്നാണ്. സാധാരണ എസ് എസ് ആർ ഐ വിഭാഗത്തിലുള്ള മരുന്നുകളെല്ലാം ഡെയിലി ഡോസിംഗ് ആണ്. അതായത് എല്ലാ ദിവസവും കഴിക്കേണ്ടി വരും. ഇങ്ങനെ കഴിക്കുമ്പോൾ അധികം ആൾക്കാർക്കും അതിൻ്റെ ഇഫക്റ്റും ഉണ്ടാവും, സൈഡ് എഫക്ട്സും അനുഭവപ്പെടാറുണ്ട്. പക്ഷേ dapoxetine എന്ന് പറയുന്നത് ഓൺ ഡിമാൻഡ് ആയിട്ട് കഴിക്കാൻ പറ്റുന്ന ഒരു മരുന്നാണ്. അതായത് എപ്പോഴൊക്കെയാണോ ആവശ്യമുള്ളത് ആ സമയത്ത് മാത്രം കഴിച്ചാൽ മതിയാവും. ഇങ്ങനെ കഴിക്കുമ്പോൾ ഡെപ്പോക്സിറ്റിൻ്റെ ഇഫക്റ്റ് കൂട്ടാനും side effects കുറച്ച് നിർത്താനും നമുക്ക് സാധിക്കും. പല ഫേസസിലൂടെ നടന്നു പോയിട്ടുള്ള ക്ലിനിക്കൽ ട്രയൽസിലെല്ലാം dapoxetine പ്രിമച്വർ ഇജാക്കുലേഷൻ്റെ ട്രീറ്റ്മെൻറ്റിൽ ഇഫക്റ്റീവ് ആയിട്ടുള്ളൊരു മെഡിസിൻ ആണെന്നുള്ളത് കണ്ടുപിടിച്ചിട്ടുള്ള കാര്യമാണ്. ഇനി എങ്ങനെയാണ് dapoxetine വർക്ക് ചെയ്യുന്നത് നമുക്ക് നോക്കാം. നെർവസ് സിസ്റ്റത്തിലുള്ള കോശങ്ങളെയാണ് നമ്മൾ ന്യൂറോൺസ് എന്ന് പറയുന്നത്. ഒരു ന്യൂറോൺ മറ്റൊരു ന്യൂറോണായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നത് സിനാപ്സസ് എന്ന് പറഞ്ഞ ജംഗ്ഷനിലൂടെയാണ്. ഈ ജംഗ്ഷൻസിലാണ് ന്യൂറോ ട്രാൻസ്മിറ്റേഴ്സ് ആയിട്ടുള്ള ചില ഹോർമോൺസ് ഉള്ളത്. അത്തരത്തിലുള്ള ഒരു ഹോർമോണാണ് സിറട്ടോണിൻ എന്ന് പറയുന്നത്. dapoxetine വർക്ക് ചെയ്യുന്നത് സിറട്ടോണിൻ്റെ ആക്ഷൻ കുറച്ചും കൂടി കൂട്ടിയിട്ടാണ്. സിറട്ടോണിൻ്റെ ആക്ഷൻ കൂടുന്നതിനനുസരിച്ച് തന്നെ ഇജാക്കുലേറ്ററി ലേറ്റൻസി കൂട്ടാൻ സാധിക്കും. അതായത് സ്ഖലനം നടക്കുന്നത് കുറച്ചും കൂടി ഡിലേ ആക്കാൻ സാധിക്കും. ഇജാക്കുലേഷൻ്റെ കൺട്രോള് അത് വർദ്ധിപ്പിക്കാൻ സാധിക്കും. premature ejaculation റിലേറ്റഡ് ആയിട്ടുള്ള ടെൻഷനും സ്ട്രെസ്സും ഫ്രസ്ട്രേഷനും അധിക പുരുഷന്മാർക്കും നേരിടാറുണ്ട്. ഇതെല്ലാം കുറച്ച് നിർത്താനും ഡെപ്പോക്സിറ്റിന് കഴിവുണ്ടെന്നാണ് പറയുന്നത്. dapoxetine tablets കഴിച്ചു കഴിഞ്ഞാൽ അത് പെട്ടെന്ന് തന്നെ അബ്സോർബ് ചെയ്ത് രക്തത്തിലേക്ക് എത്തും. ഒന്നര മണിക്കൂറിനുള്ളിൽ അതിൻ്റെ മാക്സിമം കോൺസെൻട്രേഷൻ ബ്ലഡിൽ ആവാറുണ്ട്. അതുപോലെ തന്നെ ഇതിൻ്റെ ആക്ഷൻ, അതായത് ഹാഫ് ലൈഫ് എന്ന് പറയുന്നതും മാക്സിമം രണ്ടര മണിക്കൂർ വരെയൊക്കെ ഉണ്ടാവുള്ളൂ. ഇതെല്ലാം മറ്റ് എസ് എസ് ആർ ഐ വിഭാഗത്തിൽപ്പെടുന്ന മരുന്നുകളെ വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ വളരെയധികം പ്രത്യേകതകൾ ഉള്ളതാണ്. അതുകൊണ്ട് തന്നെയാണ് ഡെപ്പോക്സിറ്റിനെ ഓൺ ഡിമാൻഡ് ആയിട്ട് നമുക്ക് ഉപയോഗിക്കാൻ സാധിക്കുന്നത്. ഓൺ ഡിമാൻഡ് എന്ന് പറഞ്ഞാൽ എല്ലാ ദിവസവും കഴിക്കണമെന്നില്ല. എപ്പോഴൊക്കെയാണോ ബന്ധപ്പെടുന്നത് അതിൻ്റെ രണ്ടോ മൂന്നോ മണിക്കൂർ മുമ്പേ കഴിച്ചാൽ തന്നെ പ്രിമച്വർ ഇജാക്കുലേഷൻ്റെ പ്രശ്നങ്ങൾ അധിക പുരുഷന്മാർക്കും മാറ്റാൻ സാധിക്കുന്നതാണ്. ഇനി ഡെപ്പോക്സിറ്റിൻ്റെ സയൻറ്റിഫിക് എവിഡൻസ് ബേസ് ചെയ്തിട്ടുള്ള ബെനിഫിറ്റ്സ് എന്തൊക്കെയാണെന്ന് നോക്കാം. premature ejaculation ഉള്ള ഒരാൾക്ക് ഇജാക്കുലേഷൻ നടക്കുന്നത്, അതായത് സ്ഖലനം നടക്കുന്ന സമയം ഒരു മിനിറ്റ് അല്ലെങ്കിൽ ഒരു മിനിറ്റിന് താഴെയാണെങ്കിൽ ഇതിനെ രണ്ട് മുതൽ മൂന്ന് മടങ്ങ് കൂട്ടാൻ ഡെപ്പോക്സിറ്റിന് കഴിവുണ്ടെന്നാണ് പറയുന്നത്. ഈ ഇജാക്കുലേഷൻ നടക്കുന്ന സമയത്തിന് നമ്മൾ അളക്കുന്നത് I E L T എന്നുള്ള ഒരു പാരാമീറ്റർ ഉപയോഗിച്ചിട്ടാണ്. ഇതിൻ്റെ full form intravaginal ejaculatory latency time എന്നാണ്. ഇജാക്കുലേറ്ററി ലേറ്റൻസി ടൈം വർദ്ധിപ്പിച്ചിട്ടാണ് dapoxetine വർക്ക് ചെയ്യുന്നത്. ഇത് മാത്രമല്ല, dapoxetine സെക്ഷൽ സാറ്റിസ്ഫാക്ഷൻ വർദ്ധിപ്പിക്കുന്നുണ്ട്. ഇജാക്കുലേഷൻ്റെ സമയം കൂട്ടുന്നതിനനുസരിച്ച് തന്നെ പുരുഷന്മാരെ നേരിടുന്ന സൈക്കോളജിക്കൽ പ്രോബ്ലംസിനും dapoxetine ഒരു ട്രീറ്റ്മെൻറ്റായി മാറുന്നുണ്ട്. dapoxetine ലൈഫ് ലോങ് കഴിക്കാൻ പറ്റുന്ന ഒരു ട്രീറ്റ്മെൻറ്റിനേക്കാളും ഷോർട്ട് ടേം ആയിട്ടുള്ള യൂസസിനാണ് കൂടുതലും റെക്കമെൻഡ് ചെയ്യുന്നത്. മെക്മോഹൻ എറ്റാലും മറ്റ് സയൻറ്റിസ്റ്റും നടത്തിയുള്ള സ്റ്റഡീസിലെല്ലാം ഡെപ്പോക്സിറ്റിൻ്റെ I E L T time കൂട്ടുന്നതായിട്ടും കണ്ടിട്ടുണ്ട്. ഇത് ലൈഫ് ലോങ് ആയിട്ടുള്ള premature ejaculation ആണെങ്കിലും പെട്ടെന്ന് ഉണ്ടായിട്ടുള്ള എന്തെങ്കിലും ഇൻഫെക്ഷന് ശേഷമോ അല്ലെങ്കിൽ പ്രോസ്റ്റേറ്റ് റിലേറ്റഡ് ആയിട്ടുള്ള പ്രശ്നങ്ങൾക്ക് ശേഷമോ പെട്ടെന്ന് അക്വയർ ചെയ്തിട്ടുള്ള പ്രിമച്വർ ഇജാക്കുലേഷൻ്റെ ട്രീറ്റ്മെൻറ്റിനും ഇഫക്റ്റീവ് ആണെന്ന് പറയുന്നുണ്ട്. ഈ സ്റ്റഡീസിൻ്റെയൊക്കെ ലിങ്കും നിങ്ങൾക്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കാണാവുന്നതാണ്. ഇനി ഡെപ്പോക്സിറ്റിൻ്റെ ഡോസേജിലേക്ക് വരാം. ഇതിൻ്റെ സ്റ്റാർട്ടിംഗ് ഡോസ് എന്ന് പറയുന്നത് മുപ്പത് മില്ലിഗ്രാം ആണ്. ബന്ധപ്പെടാൻ ഉദ്ദേശിക്കുന്നതിൻ്റെ രണ്ടോ മൂന്നോ മണിക്കൂർ മുമ്പെയാണ് ഈ ടാബ്ലറ്റ് കഴിക്കേണ്ടത്. മുപ്പത് മില്ലിഗ്രാം ഡോസിൽ ഇഫക്റ്റ് കാണുന്നില്ലെങ്കിൽ, side effects ഒന്നും വലിയ കാര്യമായിട്ടും അനുഭവപ്പെട്ടിട്ടില്ലെങ്കിൽ തേർട്ടി മില്ലിഗ്രാം എന്നുള്ളത് സിക്സ്റ്റി മില്ലിഗ്രാം ആയിട്ട് നമുക്ക് ഡോസ് കൂട്ടാൻ സാധിക്കുന്നതാണ്. പക്ഷേ ഒരു ദിവസം മാക്സിമം ഒരു പ്രാവശ്യമേ ഉപയോഗിക്കാൻ പാടുള്ളൂ. dapoxetine മാത്രം അടങ്ങിയിട്ടുള്ള ടാബ്ലറ്റ്സ് ആയിട്ടും dapoxetine ടെഡലാഫിൽ പോലത്തെ ഇറക്ഷൻ ഇംപ്രൂവ് ചെയ്യുന്ന ടാബ്ലറ്റ്സിൻ്റെ കൂടെ കോമ്പിനേഷൻ രൂപത്തിലും അവൈലബിൾ ആണ്. ഉദാഹരണത്തിന് ടെഡലാഫിൽ പത്ത് മില്ലിഗ്രാമും dapoxetine മുപ്പത് മില്ലിഗ്രാമും അടങ്ങിയിട്ടുള്ള ടാബ്ലറ്റ്സ് എല്ലാം മാർക്കറ്റിൽ അവൈലബിൾ ആണ്. പ്രിമച്വർ ഇജാക്കുലേഷൻ്റെ കൂടെ ഇറക്ഷൻ്റെ പ്രോബ്ലംസും കൂടി ഉള്ളവർക്കാണ് ടെഡലാഫിലും ഡെപ്പോക്സിറ്റിനും ഉള്ള കോമ്പിനേഷൻസ് സാധാരണ രീതിയിൽ പ്രിസ്ക്രൈബ് ചെയ്യാറ്. പക്ഷേ ഇത്തരത്തിലുള്ള മെഡിസിൻസ് നിങ്ങൾക്ക് ഫാർമസിയിൽ പോയി വാങ്ങിക്കണമെങ്കിൽ ഡോക്ടേഴ്സിൻ്റെ പ്രിസ്ക്രിപ്ഷൻ വേണം. നിങ്ങൾ കാണേണ്ടത് ഒരു യൂറോളജിസ്റ്റിനെയോ ഒരു സെക്ഷൽ മെഡിസിൻ്റെ എക്സ്പേർട്ടിനെയോ ആണ്. ഇനി ഡെപ്പോക്സിറ്റിൻ്റെ side effects എന്തൊക്കെയാണെന്ന് നോക്കാം. ഇതിൻ്റെ മാക്സിമം ഡോസ് എന്ന് പറയുന്നത് ഒരു ദിവസം സിക്സ്റ്റി മില്ലിഗ്രാം ആണ്. അതിൻ്റെ മുകളിലേക്ക് കഴിച്ചു കഴിഞ്ഞാൽ പല പ്രശ്നങ്ങളും ഉണ്ടാവാം. മുപ്പത് മില്ലിഗ്രാം ഡോസിലൊന്നും അധികം ആൾക്കാർക്കും side effects റിപ്പോർട്ട് ചെയ്യാറില്ല. ഇനി റിപ്പോർട്ട് ചെയ്തിട്ടുള്ള side effects എന്തൊക്കെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നോസിയ ഉണ്ട്, ചിലർക്ക് ഡിസിനെസ് ഉണ്ടാവാം, തലചുറ്റൽ പോലെ ഉണ്ടാവാം. ഇത് പ്രത്യേകിച്ചും ബ്ലഡ് പ്രഷർ കുറവുള്ളവർക്ക്, ഇരുന്നിട്ട് എണീക്കുന്ന സമയത്ത് ബ്ലഡ് പ്രഷർ കുറഞ്ഞു പോകുന്ന ആൾക്കാരുണ്ട്. ഇതിനെ ഓർത്തോസ്റ്റാറ്റിക് ഹൈപ്പോടെൻഷൻ എന്നാണ് പറയുന്നത്.
ഇങ്ങനെയുള്ളവർക്കൊക്കെ ചിലപ്പം dapoxetine കഴിച്ചു കഴിഞ്ഞാൽ ബി പി പെട്ടെന്ന് കുറഞ്ഞു പോവാം, തലചുറ്റലുണ്ടാവാം, ചിലപ്പോൾ ബോധക്കേടുണ്ടാവാം. ചിലർക്ക് ഹെഡേക്ക് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്, ചിലർക്ക് ഡയറിയ അനുഭവപ്പെട്ടിട്ടുണ്ട്, ചിലർക്ക് മൂഡ് ചേഞ്ചസും dapoxetine കഴിച്ചതിന് ശേഷം റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. dapoxetine tablets കഴിച്ചിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും side effects പോലെ അനുഭവപ്പെടുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഡോക്ടറുമായി തീർച്ചയായിട്ടും സംസാരിക്കേണ്ടതാണ്. dapoxetine premature ejaculation എല്ലാവർക്കും കഴിക്കാൻ സാധിക്കുന്ന മരുന്നല്ല. പ്രത്യേകിച്ചും നിങ്ങൾക്ക് ഹാർട്ട് ഡിസീസ് ഉണ്ടെങ്കിൽ, ഹാർട്ട് ബ്ലോക്ക് ഉണ്ടെങ്കിൽ, ഹൃദയത്തിൻ്റെ മിടിപ്പിൻ്റെ താളത്തിൽ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ, നിങ്ങൾക്ക് ഓൾറെഡി ഹാർട്ട് ഫെയിലിയർ ഉണ്ടെങ്കിൽ dapoxetine അവോയ്ഡ് ചെയ്യുന്നതാണ് നല്ലത്. നിങ്ങളുടെ ബ്ലഡ് പ്രഷർ നോക്കുന്ന സമയത്ത് സിസ്റ്റോളിക് ബി പി തൊണ്ണൂറിലും താഴെയാണ് റെസ്റ്റിംഗ് സമയത്തുണ്ടെങ്കിൽ, നിങ്ങൾക്ക് ഓൾറെഡി ഓർത്തോസ്റ്റാറ്റിക് ഹൈപ്പോടെൻഷൻ ഡയഗ്നോസ് ചെയ്തിട്ടുണ്ടെങ്കിൽ, ഇങ്ങനത്തെ സിറ്റുവേഷനിലൊക്കെ dapoxetine കെയർഫുൾ ആയിട്ട് വേണം ഉപയോഗിക്കാൻ. dapoxetine ഒരു പ്രാവശ്യം കഴിച്ചിട്ട് അതിനോട് അലർജിക് റിയാക്ഷൻസ് അനുഭവപ്പെട്ടിട്ടുണ്ടെങ്കിൽ പിന്നീട് dapoxetine അവോയ്ഡ് ചെയ്യുന്നത് തന്നെയാണ് നല്ലത്. സിഗ്നിഫിക്കൻ്റ് ആയിട്ടുള്ള ലിവർ ഡിസീസ് ഉണ്ടെങ്കിൽ നിങ്ങളും dapoxetine അവോയ്ഡ് ചെയ്യുന്നത് തന്നെയാണ് നല്ലത്. നിങ്ങൾ ഓൾറെഡി മറ്റു തരത്തിലുള്ള മാനസിക രോഗങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള മരുന്നുകൾ കഴിക്കുന്നുണ്ടെങ്കിലും dapoxetine പോലത്തെ മരുന്നുകൾ സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുമ്പേ ഡോക്ടേഴ്സുമായി ഡിസ്കസ് ചെയ്യേണ്ടതാണ്. സെറട്ടോണിൻ്റെ ലെവൽ ശരീരത്തിൽ കൂട്ടുന്ന മറ്റു തരത്തിലുള്ള മെഡിസിൻസ് ഉണ്ട്. അതായത് മറ്റു തരത്തിലുള്ള എസ് എസ് ആർ ഐസിൻ്റെ കൂടെയെല്ലാം dapoxetine കഴിക്കുന്നതിന് മുമ്പേ ശ്രദ്ധിക്കേണ്ടതാണ്. ഡെപ്പോക്സിറ്റിൻ്റെ മെറ്റബോളിസം നടക്കുന്നത് ലിവറിലാണ്. ലിവറിൽ സ്പെസിഫിക് ആയിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ C Y P three A four എന്ന് പറഞ്ഞൊരു എൻസൈമാണ് ഡെപ്പോക്സിറ്റിൻ്റെ മെറ്റബോളിസം നടത്തുന്നത്. ഈ എൻസൈമിനെ ബ്ലോക്ക് ചെയ്യുന്ന രീതിയിലുള്ള മറ്റ് മെഡിസിൻസ് ഉണ്ട്. ഉദാഹരണത്തിന് ഫംഗൽ ഇൻഫെക്ഷൻസിന് നമ്മൾ ഉപയോഗിക്കുന്ന കീറ്റോകൊണസോൾ, വൈറൽ ഇൻഫെക്ഷൻസ് നമ്മൾ ഉപയോഗിക്കുന്ന റിട്ടോണാവിർ എന്ന് പറഞ്ഞ മെഡിസിൻ, ഇത്തരത്തിലുള്ള മെഡിസിൻസിൻ്റെ കൂടെയും dapoxetine ഉപയോഗിക്കാൻ പാടുള്ളതല്ല. സ്ഥിരമായി മദ്യപിക്കുന്നവർ മദ്യത്തിൻ്റെ കൂടെയും dapoxetine കഴിക്കാൻ പാടുള്ളതല്ല. അങ്ങനെ ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ dapoxetine കഴിച്ചതിന് ശേഷം തലകറക്കം ഉണ്ടാകാനുള്ള സാധ്യത കൂടുകയാണ് ചെയ്യുന്നത്. നിങ്ങൾക്ക് ഓൾറെഡി ഓർത്തോസ്റ്റാറ്റിക് ഹൈപ്പോടെൻഷനും ഡിപ്രഷനും ആങ്സൈറ്റി ഇങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിൽ dapoxetine കഴിക്കുന്നതിന് മുമ്പേ ഡോക്ടേഴ്സുമായി തീർച്ചയായിട്ടും ചർച്ച ചെയ്തതിന് ശേഷം മാത്രം ഇത് സ്റ്റാർട്ട് ചെയ്യുന്നതിനെക്കുറിച്ച് ആലോചിച്ചാൽ മതി. പതിനെട്ട് വയസ്സിന് താഴെയും അറുപത്തി അഞ്ച് വയസ്സിന് മുകളിലേക്കുള്ളവർക്കും dapoxetine സാധാരണ രീതിയിൽ പ്രിസ്ക്രൈബ് ചെയ്യാറില്ല. ഇനി dapoxetine അല്ലാതെ പ്രിമച്വർ ഇജാക്കുലേഷന് മറ്റ് പലതരത്തിലുള്ള ട്രീറ്റ്മെൻറ്റ് ഓപ്ഷൻസ് ഉണ്ട്. നിങ്ങൾക്ക് കീഗൽസ് എക്സസൈസ് ചെയ്യാവുന്നതാണ്. ഇത് പെൽവിക് ഫ്ലോർ മസിൽസിനെ സ്ട്രെങ്തൻ ചെയ്യുന്ന രീതിയിലുള്ള എക്സസൈസസ് ആണ്. റെഗുലറായിട്ടും എക്സസൈസ് ചെയ്യുന്നതും പ്രിമച്വർ ഇജാക്കുലേഷൻ്റെ സിംറ്റംസ് കുറയ്ക്കാൻ ഹെൽപ്ഫുൾ ആണെന്ന് പല സ്റ്റഡീസിലും റിപ്പീറ്റഡ്ലി കണ്ടുപിടിച്ചിട്ടുള്ള കാര്യമാണ്. ആങ്സൈറ്റി ഉള്ളവരും സ്ട്രെസ് കുറയ്ക്കാനും നിങ്ങൾക്ക് മൈൻഡ്ഫുൾനെസ് മെഡിറ്റേഷൻ ചെയ്യാം. കോഗ്നിറ്റീവ് ബിഹേവിയറൽ തെറാപ്പി പ്രിമച്വർ ഇജാക്കുലേഷന് വളരെയധികം ഇഫക്റ്റീവാണ്. സെൻസിറ്റിവിറ്റി കൂടുതലുള്ളവർക്ക് ലോക്കൽ അനസ്തെറ്റിക്സും തിക്കായിട്ടുള്ള കോണ്ടംസ് ഉപയോഗിക്കുന്നതും പ്രിമച്വർ ഇജാക്കുലേഷൻ്റെ മറ്റൊരു ട്രീറ്റ്മെൻറ്റ് ഓപ്ഷനാണ്. നിങ്ങളുടെ ജീവിതശൈലിയിലുള്ള ശീലങ്ങൾ കുറച്ചും കൂടി ഹെൽത്തി ആക്കുന്നതും ഹെൽത്തി ആയിട്ടുള്ള ഒരു ഡയറ്റ് ഫോളോ ചെയ്യുന്നതും പ്രിമച്വർ ഇജാക്കുലേഷനിൽ നിങ്ങളെ തീർച്ചയായിട്ടും ഹെൽപ്പ് ചെയ്യും. dapoxetine മാത്രമല്ല പ്രിമച്വർ ഇജാക്കുലേഷൻ്റെ ട്രീറ്റ്മെൻറ്റ് എന്നുള്ള കാര്യം കൂടി നിങ്ങൾ അറിഞ്ഞിരിക്കുന്നത് നല്ലതാണ്.
പക്ഷേ പ്രിമച്വർ എജാക്കുലേഷൻ്റെ ട്രീറ്റ്മെൻറ്റിന് അപ്രൂവൽ കിട്ടിയിട്ടുള്ള ഒരേ ഒരു എസ് എസ് ആർ ഐ ഗ്രൂപ്പിലുള്ള മെഡിസിൻ dapoxetine ആണ്. അത് വളരെയധികം ഇഫക്റ്റീവ് ആണ്, ഷോർട്ട് ആക്ടിംഗ് ആണ്, ഓൺ ഡിമാൻഡിൽ നമുക്ക് ഉപയോഗിക്കാനും സാധിക്കും. അധികം ആൾക്കാർക്കും side effects ഉണ്ടാവാറില്ല. പക്ഷേ ഈ മെഡിസിൻ കിട്ടണമെങ്കിൽ നിങ്ങൾ ഡോക്ടറെ കാണിച്ച് അവരുടെ പ്രിസ്ക്രിപ്ഷൻ നിർബന്ധമായിട്ടും വേണം. നിങ്ങൾക്ക് യൂറോളജിസ്റ്റുമായി ഓൺലൈൻ കൺസൾട്ടേഷൻസ് ചെയ്യാൻ dofody യിൽ ഇത്തരത്തിലുള്ള കൺസൾട്ടേഷൻസ് ബുക്ക് ചെയ്യാവുന്നതാണ്. അതിനുവേണ്ടി സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാം. അല്ലെങ്കിൽ dofody ഡോട്ട് കോമിൽ കയറി നിങ്ങൾക്ക് തന്നെ ഇത്തരത്തിലുള്ള കൺസൾട്ടേഷൻസ് ബുക്ക് ചെയ്യാവുന്നതുമാണ്. നിങ്ങൾക്ക് ഇനി ഡെപ്പോക്സിറ്റിനെ കുറിച്ചോ പ്രിമച്വർ എജാക്കുലേഷനെ കുറിച്ചോ കൂടുതൽ എന്താണ് അറിയേണ്ടത്? വീഡിയോയുടെ താഴെ കമൻറ്റ് ചെയ്യുക. പുരുഷന്മാരെയും സ്ത്രീകളെയും ബാധിക്കുന്ന സെക്ഷൽ പ്രോബ്ലംസിനെ കുറിച്ചും അതിൻ്റെ ട്രീറ്റ്മെൻറ്റ് ഓപ്ഷൻസിനെ കുറിച്ചും ഞാൻ ചെയ്തിട്ടുള്ള വീഡിയോസൊക്കെ നിങ്ങൾക്ക് ഈ പ്ലേലിസ്റ്റിൽ കാണാവുന്നതാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഞാൻ നിങ്ങളെ നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. ബൈ.